ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകളിലായിട്ട് അഞ്ചാം ക്ലാസ്സിലെ 1, 2 ചാപ്റ്ററുകൾ നമ്മൾ ചെയ്ത് തീർത്തു. ബേസിക് സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചാപ്റ്ററിൻ്റെ പേര് ജലം നിത്യജീവിതത്തിൽ എന്നുള്ളതാണ്. ഇതിലൊരുപാട് കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള 1-2 പോയിന്റുകൾ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ആ പോയിന്റുകളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചാപ്റ്റർ മൊത്തത്തിൽ എടുത്തിട്ടിട്ട് അത് അതേപടി എങ്ങനെ കാണിച്ചുകൊണ്ടാണ് പോകാറുള്ളത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് ക്ലാസ്സുകളിൽ ഒരു 5, 6, 7 ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് കണ്ടൻറ്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്നും നമുക്ക് വേണ്ട, വേണ്ടത് മാത്രമായിട്ട് എടുത്ത് വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഹയർ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ആയിട്ട് ഒന്നും വിടാണ്ട് കൃത്യമായിട്ട് മൊത്തത്തിൽ അങ്ങ് അരിച്ച് പെറുക്കി പോകാം. ഇപ്പോൾ തൽക്കാലം നിങ്ങളിലേക്ക് കണ്ടൻറ്റ് വളരെ ചുരുങ്ങിയ സമയത്ത് എത്തണമെങ്കിൽ, വീഡിയോ ലെങ്ത് കുറച്ച് കൊണ്ട് എത്തണമെങ്കിൽ ഇതായിരിക്കും ബെറ്റർ വേ. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും നമ്മൾ ഈ ചാപ്റ്റർ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് ജലം ശുദ്ധീകരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് മുമ്പ് ഈ ഒരു ചിത്രീകരണം ഒന്ന് നോക്കാം. ഇവിടെ ഒരു കുട്ടി ഒരു നദിയെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇത്ര വേഗത്തിൽ എങ്ങോട്ടാണ് പോവുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നദി പറയുകയാണ്, ഞാൻ ഒഴുകി എത്തിയില്ല എങ്കിൽ ആളുകൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അങ്ങനെ ഒരു നദി ഒഴുകുകയാണ്. ഈ നദിയിലെ ജലത്തെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഇനി ഈ ഒരു ഇമേജിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. പല സ്റ്റെപ്പുകൾ അല്ലേ, 1, 2, 3 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 6 സ്റ്റെപ്പുകൾ ഇവിടെ കൊടുത്തിരിക്കുകയാണ് നദിയിലെ അല്ലെങ്കിൽ പുഴയിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്തൊക്കെയാണ് അതിലെ ശുദ്ധീകരണ ഘട്ടങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് ശുദ്ധീകരണ ഘട്ടമുണ്ട്, മറ്റൊന്ന് വിതരണ ഘട്ടമുണ്ട്. ശുദ്ധീകരണ ഘട്ടത്തിലെ 4 കാര്യങ്ങൾ. ഒന്ന്, വലിയ മാലിന്യങ്ങളെ അരിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷം മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. Then പല തട്ടുകളുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു. അപ്പോൾ ആദ്യത്തെ കേസുകൾ എന്താണ്, ഈ മാലിന്യങ്ങളെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ വലിയ മാലിന്യങ്ങളെ അങ്ങ് അരിച്ചു മാറ്റുകയാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം അടിയാൻ അനുവദിക്കുന്നു. അതിനുശേഷം എന്താ ചെയ്യുന്നത്, അരിപ്പ കൊണ്ട് പല സൈസിലുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ച് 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 വെള്ളം മാത്രമായിട്ട് താഴത്തേക്ക് എത്തുന്നു. അങ്ങനെ എത്തുന്ന വെള്ളത്തിലെ രോഗാണുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അവയെ എന്ത് ചെയ്യുന്നു, അടുത്ത സ്റ്റെപ്പിൽ നശിപ്പിക്കുന്നു. Then അതിനുശേഷമാണ് ആ കിട്ടിയ ശുദ്ധജലം നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു ടാങ്കിൽ സംഭരിക്കുന്നു. Then വീടുകളിലേക്ക് എത്തിക്കുന്നു. അതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഇനി വെള്ളത്തിൻ്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട കാര്യം, നമ്മൾ പ്രതിദിനം ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. കുടിക്കാൻ എത്ര വേണം, ഭക്ഷണം പാകം ചെയ്യാൻ എത്ര വേണം, പാത്രം കഴുകാൻ എത്ര വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഏകദേശ കണക്കുകളാണ്. അവിടെ നിന്നൊന്നും ഒരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഒന്ന് വായിച്ച് വിട്ടേക്കുക. Then അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതൊന്ന് വായിച്ച് നോക്കാം. കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും എന്ന ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നു. ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിൻ്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണ്. നമുക്കറിയാം ഇപ്പോൾ നാട്ടിലെ ശുദ്ധജലത്തിൻ്റെ അളവ് കുറഞ്ഞു വരികയാണ്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഡിജിറ്റ് വരെ പറഞ്ഞിരിക്കുന്നു. 200 കോടിയോളം മനുഷ്യർക്ക് എന്ത് ലഭിക്കുന്നില്ല, ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നുള്ളത് ഒന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് കണ്ടേക്കുക. ഇനി സിമ്പിളായിട്ടൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്.
ഈ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്നൊരു ചോദ്യം ഇടണമെന്നും പറഞ്ഞിട്ടൊരു ചോദ്യകർത്താവ് ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് സിമ്പിളായിട്ടൊരു ചോദ്യം ഇടാൻ പറ്റുന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്. ഇത് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും, പരീക്ഷകൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതായത് മനുഷ്യ ശരീരത്തിൽ ഓരോ ഏരിയയിലും ഓരോ ഭാഗത്തൊക്കെ എത്രത്തോളം വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അളവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തലച്ചോറിൽ 73%. അതുപോലെ തന്നെ രക്തം എടുത്തു കഴിഞ്ഞാൽ രക്തത്തിൽ 94%, വൃക്കയിൽ 79%, പേശികളിൽ 75%, ഹൃദയം 75, ശ്വാസകോശങ്ങൾ 83, അസ്ഥികൾ 31. അങ്ങനെയൊക്കെയാണ് മനുഷ്യ ശരീരത്തിലുള്ള ജലത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെ കേട്ടോ, ഒന്നും കളയാനില്ല. ഇതിൽ തലച്ചോറ്, രക്തം, അസ്ഥികൾ ഇതൊക്കെ സ്ഥിരം ചോദിക്കാറുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ടെക്സ്റ്റ് ബുക്കിലുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കൃത്യമായിട്ട് പഠിക്കണം എന്ന് തന്നെയായിരിക്കും ഞാൻ പറയുക. ഓക്കെ, ഞാൻ വായിച്ചു നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉത്തരം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പഴയ ക്ലാസ്സുകളിൽ നമ്മൾ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പഴയ SCERT text ബുക്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റിൽ അത് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്തായാലും ബാക്കി ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ വെള്ളം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. മനുഷ്യരിൽ മാത്രമാണോ അല്ലെങ്കിൽ ആനിമൽസിൽ മാത്രമാണോ? സസ്യങ്ങളിലും വെള്ളം ആവശ്യമുണ്ടോ? വെള്ളം ആവശ്യമുണ്ടോ, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ജലം ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സസ്യത്തിൻ്റെ ശരീരഘടന നിലനിർത്തുന്നതിന് തന്നെ വെള്ളം ആവശ്യമാണ്. പ്രകാശ സംശ്ലേഷണത്തിന് ജലം ആവശ്യമാണ്. പ്രകാശ സംശ്ലേഷണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ആഗിരണം ചെയ്യുന്ന ലവണങ്ങൾ, അതായത് മണ്ണിൽ നിന്നൊക്കെ ആഗിരണം ചെയ്യുന്ന ലവണങ്ങൾ നമുക്കറിയാം സസ്യങ്ങളിൽ ഈ പറയുന്ന സൈലം കുഴലുകൾ വഴി മുകളിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. ആ പോകുന്ന ഈ പറയുന്ന ലവണങ്ങൾ മുകളിലേക്ക് എത്തണമെങ്കിൽ അവിടെ എന്ത് വേണം? ഫ്ലൂയിഡായിട്ട് ജലത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ആഹാരത്തെ ഇലകളിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുന്ന ഈ സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഈ പറയുന്ന മറ്റ് ശരീരഭാഗങ്ങളിലേക്ക്, സസ്യങ്ങളുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തണമെങ്കിലും അവിടെ എന്ത് വേണം? ജലം ആവശ്യമാണ്. എന്ന് വെച്ചാൽ സസ്യങ്ങൾക്ക് എന്താവശ്യമാണ്? ജലം വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, എല്ലാ ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ ജീവികൾക്കും ജീവിത പ്രവർത്തനങ്ങൾക്ക് എന്താവശ്യമാണ്? ജലം ആവശ്യമാണ്. ഓക്കെ, ഇനി ജലത്തിന് നിറമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. അപ്പോൾ നിറവും മണവും ഒന്നും ഇല്ലാത്തൊരു സാധനമാണ് ജലം. ആകൃതി ഉണ്ടോയെന്ന് വെച്ചാൽ ആകൃതിയുമില്ല. ദ്രാവകങ്ങൾക്ക് പൊതുവെ ആകൃതിയുമില്ല. അപ്പോൾ നിറവും മണവും ഇല്ലാത്ത ജലം ശുദ്ധജലമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയാണോ? ശരിയാണോ എന്ന് വെച്ചാൽ ശരിയല്ല. ശുദ്ധജലം എന്ന് പറഞ്ഞാൽ അത് പ്യുവർ വാട്ടർ കാണാൻ മാത്രമല്ല, അതിനുള്ളിലുള്ള കണ്ടന്റുകൾ കൂടെ നോക്കണം. എന്തെങ്കിലും ബാക്ടീരിയകളോ സൂക്ഷ്മാണുക്കളോ ഒക്കെ വെള്ളത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിറവും മണവും ഓക്കെയാണ് എന്ന് പറഞ്ഞ് നിറവും മണവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളം ശുദ്ധജലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെറുതെ അരിച്ച് മാത്രം എടുക്കുന്ന വെള്ളം, ഈ പറയുന്ന പല പ്രോസസ്സുകളിലൂടെ അരിച്ചെടുക്കുന്ന വെള്ളം കാണുമ്പോൾ ശുദ്ധജലമാണെന്ന് തോന്നിയാലും അതിലെന്തുണ്ടാവും? സൂക്ഷ്മജീവികളുണ്ടാകാം. അതുകൊണ്ട് രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാതെ കണ്ട് ആ വെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ കൺസ്യൂം ചെയ്യാൻ പാടില്ല എന്നുകൂടി ഒന്നറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പരിശോധനയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിറം ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, മണം ഉണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇല്ല, ബാക്ടീരിയ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. അപ്പോൾ അത് ശുദ്ധജലമാണോ? അല്ല, ശുദ്ധജലം അല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെ, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, ഇനി ജലത്തിൽ മുങ്ങുന്ന വസ്തുക്കളുണ്ട്, മുങ്ങാത്ത വസ്തുക്കളുണ്ട്. ജലത്തിൻ്റെ സാന്ദ്രതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു ചാപ്റ്ററിൽ പിന്നെ കുറേ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ജലത്തിൽ തടിക്കഷ്ണം ഇട്ടാൽ മുങ്ങുവോ, ഐസ് ഇട്ടാൽ മുങ്ങുവോ, അല്ലെങ്കിൽ കല്ലിട്ടാൽ മുങ്ങുവോ എന്നൊക്കെ പറഞ്ഞിട്ട് ടേബിളൊക്കെ ഫില്ല് ചെയ്യണം പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ബേസിക് നോളജ് വെച്ച് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുള്ളൂ. ഐസാണെങ്കിൽ പൊങ്ങിക്കിടക്കും, പൊതുവെയുള്ള തടിക്കഷ്ണങ്ങളൊക്കെ പൊങ്ങിക്കിടക്കാറുണ്ട്, കല്ലാണെ താഴ്ന്നു പോകും, ആണിയാണെ താഴ്ന്നു പോകും, അല്ലെങ്കിൽ മണ്ണെണ്ണ എന്താ ചെയ്യുക? ആ ജലത്തിൽ, ജലോപരിതലത്തിൽ അത് പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. എണ്ണ എന്താ ചെയ്യുക? ജലത്തിൽ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരം ടേബിളും വർക്കൗട്ട് പ്രോബ്ലംസ് ഒന്നും ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഇതിൻ്റെ താഴത്ത് ടെക്സ്റ്റ് ബുക്കിലുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ചില ഏരിയാസ് മാറ്റി കട്ട് ചെയ്ത് വേണ്ട ഭാഗം മാത്രം എടുത്ത് വെച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുള്ള വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത ലയിക്കുന്നവയും ലയിക്കാത്തവയും. വെള്ളത്തിൽ ഒരുപ്പെട്ട കാര്യങ്ങളെല്ലാം ലയിക്കുമെന്ന് നമുക്കറിയാം. ഉപ്പ്, പഞ്ചസാര പോലുള്ള സാധനങ്ങളൊക്കെ ലയിക്കും. മറ്റുള്ള ദ്രാവകങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ പദാർത്ഥങ്ങൾ ലയിക്കുന്ന ഒരു ദ്രാവകമാണ് ഇത്, ജലം എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ലായനികളുമായി ബന്ധപ്പെട്ട ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനിയും അത്തരത്തിലുള്ള കണ്ടന്റുകൾ വരും, ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാഗമായിട്ടത് വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൽ പൊതുവെ പദാർത്ഥങ്ങളൊക്കെ ലയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജലത്തെ നമ്മുടെ ഒരു പേര് വിളിക്കാറുണ്ട്. എന്താണ്? അതാണ് സാർവിക ലായകം അല്ലേ, സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെൻറ്റ്. എന്താണ്? യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? ജലമാണെന്ന് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, ജലമാണെന്ന് ഒന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. അതാണ് അവിടെ നിന്നൊരു ചോദ്യം നമുക്ക് വേണ്ടത്. ആ ഒരു പോയിന്റ് അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല, സാർവിക ലായകമാണ് ജലമെന്ന് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും അതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഇനി പറയുന്ന അടുത്തൊരു ചോദ്യം, ഈ ഒരു ഇമേജ് തന്നിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടാണ് അതിലേക്ക് പോകുന്നത്. അപ്പോൾ ഇമേജ് തന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്താണ്? അക്വേറിയത്തിൽ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ എവിടെ നിന്നാണ് കിട്ടുക? അക്വേറിയം എന്ന് പറയുമ്പോൾ വെള്ളമാണല്ലോ. വെള്ളത്തിൽ ഈ പറയുന്ന മീനുകൾ മുങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ, മനുഷ്യരാണെങ്കിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ചത്തുപോകും അല്ലേ? അപ്പോൾ ജീവജാലങ്ങൾക്ക് ശ്വസിക്കണമെങ്കിൽ ഓക്സിജൻ ആവശ്യമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സസ്യങ്ങളായിക്കോട്ടെ ജന്തുക്കളായിക്കോട്ടെ അവരൊക്കെ ശ്വസിക്കണമെങ്കിൽ അവർക്ക് എന്ത് വേണം? ഓക്സിജൻ ആവശ്യമാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്. സസ്യങ്ങളും ശ്വസിക്കുന്ന എന്ത് തന്നെയാണ്? ഓക്സിജൻ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. മത്സ്യങ്ങളും എന്ത് തന്നെയാണ് ശ്വസിക്കുക? ഓക്സിജൻ തന്നെയാണ് ശ്വസിക്കുക. അപ്പോൾ ഈ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ അത് വെള്ളത്തിൽ, ജലത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ചോദിക്കും, ജലത്തിൽ ഈ പറയുന്ന ജലത്തിൽ ഓക്സിജൻ അലിഞ്ഞ് ചേരാറുണ്ടോ? ഓക്സിജൻ എങ്ങനെയാണ് വെള്ളത്തിൽ അലിയുക? വാതകങ്ങളല്ലേ, വാതകങ്ങൾ ആ ജലത്തിൽ അലിയാറുണ്ടോ എന്നൊരു ചോദ്യം വരും. ആ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവരെന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഒരു സോഡാ കുപ്പി എടുത്തിട്ടൊന്ന് തുറന്നു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സോഡയുടെ ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് കേൾക്കാം? ഒരു സൗണ്ട് കേൾക്കും അല്ലേ? ആ സൗണ്ട് കേൾക്കാൻ കാര്യം എന്താ? ആ സോഡയ്ക്കകത്ത് എന്തുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നൊരു ദ്രാവകമുണ്ട്. ജലവും കാർബൺ ഡൈ ഓക്സൈഡും കൂടി ആ ഹൈ പ്രഷറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ജലത്തിലേക്ക് കുത്തി നിറച്ചാണ് എന്തുണ്ടാക്കുക? സോഡ ഉണ്ടാക്കുക അല്ലേ? ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് CO2 എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡും H2 എന്ന് പറയുന്ന ജലവും ചേർന്നിട്ട് H2CO3 എന്ന് പറയുന്ന കാർബോണിക് ആസിഡാണെന്ത്? കാർബോണിക് ആസിഡാണെന്ത്? സോഡ എന്ന് പറയുന്നത്. അപ്പോൾ സോഡ രാസപരമായിട്ട് എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് പറയണം, അത് കാർബോണിക് ആസിഡാണ്. അവൻ്റെ ഇക്വേഷൻ H2CO3 ആണെന്നും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി നമുക്കിവിടെ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നതുകൊണ്ടാണ് എന്ത് ഈ കുമിളകൾ ഉണ്ടാകുന്നതെന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ. അടുത്ത എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത്തരത്തിൽ ഈ പറയുന്ന ജലത്തിലെ വിവിധ ഘടകങ്ങളൊക്കെ നമ്മൾ ലയിപ്പിക്കുന്നു കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജലത്തിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ലയിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ ലയിച്ച് ചേരുന്ന വസ്തുവിനെ ലീനം എന്ന് പറയുന്നു. അതായത് ഈ പറയുന്ന പഞ്ചസാര എന്ന് പറയുന്ന സാധനം, എന്താണ് അവിടെ? അത് ലീനം ആണെന്ന് മനസ്സിലാക്കുക. എന്തിലാണോ ലയിക്കുന്നത് അതിനെ ലായകം എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തിലാണ് ലയിച്ചത്? ജലത്തിലാണ് ലയിച്ചത്. അപ്പോൾ ജലം അവിടെ എന്താണ്? അത് ലായകമാണ്. ഇനി ഇവർ രണ്ടുപേരും ചേർന്നപ്പോൾ എന്തുണ്ടായി? ഈ പറയുന്ന ജലവും പഞ്ചസാരയും കൂടെ ചേർന്നപ്പോൾ അവിടെ എന്തുണ്ടായി? പഞ്ചസാര വെള്ളം അല്ലേ, പഞ്ചസാര ലായനി ഉണ്ടായി. ആ പഞ്ചസാര ലായനി എന്ന് പറയുമ്പോൾ അതെന്താണ്? ലീനവും ലായകവും കൂടെ ചേർന്ന ആ ലായനിയാണെന്നുള്ള മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ലീനം എന്തിൽ? ലീനമെന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ചസാരയാണ്. ലീനം ലായകത്തിൽ ലയിച്ചിട്ട്, ലീനം ലായകത്തിൽ ലയിച്ചിട്ടാണ് എന്തുണ്ടാകുക? ഈ പറയുന്ന ലായനി ഉണ്ടാകുക എന്നുള്ളത് ഒന്നറിഞ്ഞു വെച്ചേക്ക്. എന്താണ്? 1 സെക്കൻഡ്. ലീനം ലായകത്തിൽ ലയിച്ചിട്ടാണ് ലായനി ഉണ്ടാകുക എന്നുള്ളത് ഒന്നറിഞ്ഞു വെച്ചേക്ക് കേട്ടോ. ലീനം ലായകത്തിൽ ലയിച്ചിട്ട് എന്തുണ്ടാകും? ലായനി ഉണ്ടാകും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്ക്. ഓക്കെ, അടുത്തതിലേക്ക് കിടക്കാം. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? നേരത്തെ പറഞ്ഞ പോയിന്റ് ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ. ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലയെന്ന് പറഞ്ഞു, പക്ഷേ അതുണ്ട് കേട്ടോ. ഇവിടെ എന്താണ്? ജലത്തെ നിരവധി വസ്തുക്കളിൽ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് ജലത്തെ എന്ത് പറയുന്നു? സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്ന് പറയുന്നു. ഓക്കെ, ആ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, ഇനി ജലം പല രൂപത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് ജലം എന്ന് പറയുന്ന സാധനം പൊതുവേ ദ്രാവകാവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഐസ് എന്ന് പറയുന്ന രൂപത്തിലായിരിക്കും. ഐസിന് പല ഉപയോഗങ്ങളുണ്ടല്ലേ. തണുപ്പ് ആവശ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? പൊതുവേ നമ്മൾ ഐസാണ് ഉപയോഗിക്കുക. കാരണം നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള തണുത്ത സാധനം എന്ത് തന്നെയാണ്? ഐസ് തന്നെയാണ്. പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ പോലുള്ള സാധനമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാനും ഈ പറയുന്ന നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഈ പറയുന്ന നീര് അല്ലെങ്കിൽ സ്വെല്ലിങ് പോലെയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഈ പറയുന്ന തണുപ്പ് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് വയ്ക്കാറുണ്ട്? ഈ പറയുന്ന ഐസ് വയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള പല ഉപയോഗങ്ങൾക്കും നമ്മൾ ഐസ് ഉപയോഗിക്കാറുണ്ട്. ഡെയിലി ലൈഫിൽ എന്തിനൊക്കെയാണ് ഐസ് ഉപയോഗിക്കുന്നതൊക്കെ നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ജലമെന്ന് പറയുന്ന ഐസ് എന്ന് പറയുന്ന രൂപത്തിലല്ല, അതിനെ ചൂടാക്കി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ദ്രാവകം നേരെ വാതകമായിട്ട് മാറും അല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ഖരാവസ്ഥയാണെന്ത്? ഐസ് എന്ന് പറയുന്നത്. ഖരാവസ്ഥയിലുള്ള വസ്തുക്കളെ ചൂടാക്കി കഴിഞ്ഞാൽ അവരെന്തായിട്ട് മാറും? ദ്രാവകമായിട്ട് മാറും. ഇവിടെ ഐസിനെ ചൂടാക്കി കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? ജലമായിട്ട് മാറും. ഇനി ദ്രാവകാവസ്ഥയിലുള്ള വസ്തുക്കളെ ചൂടാക്കി കഴിഞ്ഞാൽ അവരെന്തായിട്ട് മാറും? അവർ വാതകമായിട്ട് മാറും. ജലത്തെ ചൂടാക്കിയാൽ എന്തായിട്ട് മാറും? അത് നീരാവിയായിട്ടും മാറും എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഓക്കെ, ഇനി അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഒരു പ്രോസസ്സ്, നീരാവിയാകുന്ന പ്രോസസ്സുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറു കണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ എന്താ പറയുക? അതിനെ വിളിക്കുന്ന പേരാണ് ബാഷ്പീകരണം എന്ന് പറയുന്നതാണ്. ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ബാഷ്പീകരണം എന്ന് പറയുന്ന പ്രോസസ്സ് ചൂട് കൂടുതലുള്ള താപനിലയിൽ മാത്രമല്ല, എല്ലാ താപനിലയിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ബാഷ്പീകരണം സംഭവിക്കുന്നുണ്ട്. അതായത് ജലത്തിൻ്റെ ഉപരിതലത്തിലുള്ള കണികകൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ബാഷ്പമായിട്ട് പോകുന്നത്. ഇനി ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണെന്ത്? ജലം. പ്രകൃതിദത്തമായിട്ട് തന്നെ എന്തുണ്ട്? ജലം വെള്ളമായിട്ട് തന്നെയും അതുപോലെ തന്നെ നീരാവിയായിട്ട് തന്നെയും ധ്രുവപ്രദേശങ്ങളിലും മഞ്ഞായിട്ടുമൊക്കെ ജലം കാണപ്പെടാറുണ്ട്. അങ്ങനെ കാണപ്പെടുന്ന ഏക പദാർത്ഥവും എന്ത് തന്നെ? ജലം തന്നെയാണെന്നുള്ളത് ഒന്നറിഞ്ഞു വെച്ചേക്ക്. ഇനി ജലനിരപ്പെന്ന് പറയുന്ന സാധനം ഈ കെട്ടിടമൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് ട്യൂബ് ലെവൽ നോക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യം എന്താ? ജലമെന്ന് പറയുന്നത് എപ്പോഴും എല്ലായിടത്തും ഒരേ ലെവൽ തന്നെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പദാർത്ഥമാണെന്ന് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഇനി അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? വിധാനം പാലിക്കുന്നതെന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഈ ലെവൽ കീപ്പ് ചെയ്യുന്നതെന്നുള്ളത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണെന്ന് കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അടുത്തതിന് ജലസ്രോതസ്സുകൾ എന്ന പേരിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. ജലസമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി എന്നുള്ളത് നമുക്കറിയാം. ഭൂമിയുടെ എന്താ പറയുക, മൊത്തത്തിലുള്ള അളവെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 2/3 ഭാഗം എന്താണ്? കടലാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ കടലിലെ ജലം ശുദ്ധജലമല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറു കണികകളായി ഞങ്ങൾ ഒന്നു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. അതായത് മഴ പെയ്യുന്ന പരിപാടി എന്താണെന്നുള്ളത് അവർ പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ വാട്ടർ സൈക്കിൾ എന്ന് പറയുന്ന സാധനം അല്ലേ, വെള്ളം എങ്ങനെയാണ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യപ്പെടുന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരിക്കുകയാണ്. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ജലസ്രോതസ്സുകളിലേക്ക് എങ്ങനെയാണ് വെള്ളം എത്തുക എന്ന് വെച്ചാൽ അത് മഴയായിട്ടാണ് വെള്ളം എത്തുക. മഴ എങ്ങനെയാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ജലസ്രോതസ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ബാഷ്പീകരിക്കപ്പെട്ട മുകളിലേക്ക് ഉയർന്നു പോകുന്ന ജലമാണ് റിട്ടേൺ മഴയായിട്ട് പെയ്യുക എന്നുള്ളത് ഒന്നറിഞ്ഞു വെച്ചേക്കുക. ഇനി ഇത്തരത്തിലുള്ള ജലം മനുഷ്യൻ്റെ കയ്യിരിപ്പ് കൊണ്ട് പല രീതിയിലും മലിനമാക്കപ്പെടുന്നുണ്ട്. മനുഷ്യൻ്റെ പല ആക്ടിവിറ്റികളും ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഈ പരിപാടി ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭാവി തലമുറയ്ക്ക് നല്ല രീതിയിലുള്ള വെള്ളം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഭാവി തലമുറയുടെ എന്താ പറയുക, നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ജലസ്രോതസ്സുകളെ കൃത്യമായിട്ട് പരിപാലിച്ചേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് വെള്ളം സംരക്ഷിക്കുന്നുള്ള ചില മാർഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മഴവെള്ള സംഭരണിയാണ്, മറ്റൊന്ന് തടയണയാണ്, then കയ്യാല, then കിണർ റീചാർജിങ് എന്നൊക്കെ പറയുന്നതൊക്കെ ഈ പറയുന്ന ജലം സംഭരിക്കുന്നതിനുള്ള മാർഗ്ഗങ്ങളാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന തടയണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ നദി ഇങ്ങനെ സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിലെ നദികളെന്ന് പറയുമ്പോൾ മഴക്കാലത്ത് നിറഞ്ഞ് കവിഞ്ഞങ്ങ് ഒഴുകുന്ന നദികളാണ്. അതായത് മഴക്കാലത്ത് ഈ പറയുന്ന പെയ്യുന്ന വെള്ളം മൊത്തം ഒരു സൈഡിൽ നിന്ന് അങ്ങ് പടിഞ്ഞാറ് വശത്തു നിന്ന് നേരെ, I mean കിഴക്ക് വശത്തു നിന്ന് നേരെ ഒഴുകി കടലിലേക്ക് അങ്ങ് പോകും. ഈ പറയുന്ന മഴക്കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്നതും കാണാം. അപ്പോൾ ഇങ്ങനെ വറ്റി വരണ്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, നദികളിൽ ഇടയ്ക്കിങ്ങനെ ഒരു ചെറിയ ഹൈറ്റിൽ ഇങ്ങനെ കെട്ടിവെക്കും. ഈ എന്താ പറയുക, ഒരു മതിൽ പോലെ നദിയുടെ കുറുകെ മതിൽ പോലെ കെട്ടിവെക്കും. അപ്പോൾ ഒഴുകിപ്പോകുന്ന വെള്ളത്തിലെ കുറച്ച് പോർഷൻ എന്ത് ചെയ്യും, ആ നദിയുടെ ഉള്ളിൽ നദിയിൽ തന്നെ ആ ഒഴുകിപ്പോയ ഭാഗത്ത് തന്നെ ഇങ്ങനെ കെട്ടി അങ്ങ് കിടക്കും. കുറച്ച് നാൾ കൂടി വേനൽക്കാലത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു നദിക്കുള്ളിലൊരു കുളം പോലെ ആ ഒരു ഭാഗത്ത് വെള്ളം അങ്ങനെ സേവ് ചെയ്യപ്പെടും. അതാണത്. അതുപോലെ തന്നെ കയ്യാല എന്ന് പറയുന്നത് ഈ എന്താ പറയുക, മലമ്പ്രദേശങ്ങളിൽ, ചരിവുള്ള പ്രദേശങ്ങളിൽ മുകളിൽ വീഴുന്ന വെള്ളം നേരെ ഒഴുകി താഴത്തേക്ക് പോകും. ആ ചരിവുള്ള പ്രദേശത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും നിൽക്കത്തില്ല. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തട്ട് തട്ട് പോലെ അങ്ങ് ആക്കി കൊടുക്കുമ്പോൾ ആ ഭാഗത്ത് നിരപ്പുള്ള ഏരിയ കുറച്ച് ക്രിയേറ്റ് ചെയ്യപ്പെടും. അതിനും വഴി വെള്ളം ഈ പറയുന്ന ഭൂമിക്കടിയിലേക്ക് എന്താ പറയുക സംഭരിക്കപ്പെടുന്ന രീതിയാണ് എന്ത് ആ കയ്യാല എന്ന് പറയുന്നത്. Then കിണർ റീചാർജിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കിണറിലേക്ക് നമ്മുടെ പുരപ്പുറത്ത് വീഴുന്ന മഴവെള്ളം എന്ത് ചെയ്യുകയാണ്, ഒരു കുഴൽ വഴി അല്ലെങ്കിൽ PVC പൈപ്പൊക്കെ വഴി നമ്മുടെ കിണറിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് കിണർ റീചാർജിങ് എന്ന് പറയുക. അപ്പോൾ അത്രയൊക്കെ ഉള്ള ഈ ചാപ്റ്ററിൽ. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ആ മനുഷ്യ ശരീരത്തിലുള്ള ജലത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കും എന്ന് ഓർത്ത് വെച്ചിരിക്കുന്നു, ഓർത്ത് വയ്ക്കുക, പഠിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് ശരിയല്ലേ? ഓക്കെ. അപ്പോൾ രണ്ടും കൂടെ ആയപ്പോഴേ സബ്സ്ക്രൈബ് എഴുതാൻ പോയി, പറയാനും പോയി, രണ്ടും കൂടെ അങ്ങ് ഇതായിപ്പോയി. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒപ്പമുള്ള ബെൽ ഐക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഒന്ന് പ്രസ് ചെയ്തിട്ടേക്കുക. അപ്പോൾ ക്ലാസ്സുകളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ക്ലാസ്സിൻ്റെ വിവരങ്ങൾ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, thank you.